ഹായ്ടാ കിച്ചു, welcome. ലൈവിലേക്ക് സ്വാഗതം കിച്ചു. എന്തുണ്ട് വിശേഷം? Like one, thank you. എന്തൊരു ഭാഷ ഇത്? ആ ബന്നും ടീം വന്നല്ലോ. ഹായ്, welcome. എന്തുണ്ട് വിശേഷങ്ങൾ? എന്താ മോനെ? ലൈക്ക് അടിച്ചില്ല, ലൈക്ക് പെട്ടെന്ന് അടിക്കൂ. You got up early. ഏ, ഇതെന്താണ് ഇംഗ്ലീഷ് ലൈവോ? ഞാൻ ഇംഗ്ലീഷ് ലൈവ് അല്ല വന്നിട്ട് ഇംഗ്ലീഷ് മാത്രമേ വരുന്നുള്ളല്ലോ. അയ്യോ, ഇതെന്താ പറ്റി? ഇനി ഇങ്ങനെ വരുന്നതാണോ? അയ്യോ, എന്തോ പറ്റില്ലോ. എന്തോ പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ കട്ടാക്കിയിട്ട് ഓണാക്കട്ടെ. എന്തോ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് ഇംഗ്ലീഷിലാണ് വരുന്നത്. എന്തോ ലാംഗ്വേജ് മാറിപ്പോ, എന്താന്ന് അറിഞ്ഞൂടല്ലോ. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കട്ടാക്കിയിട്ട് ഓണാക്കാം കേട്ടോ. ഓക്കെ, ആരും പോവല്ലേ.